ലഹരിക്കെതിരെ ലക്ഷങ്ങൾ ചെലവഴിച്ച് പദ്ധതികളും ബോധവൽക്കരണവും സംഘടിപ്പിക്കുന്ന സർക്കാർ ലഹരി കേസ് പ്രതിയായ വേടന്റെ സംഗീത നിശ സംഘടിപ്പിച്ചതിന് എക്സൈസ് വകുപ്പ് മന്ത്രി മറുപടി പറയണമെന്ന് palakkad നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് പറഞ്ഞു. സംഗീത നിശയിൽ കോട്ട മൈതാനത്ത് പൊതുമുതൽ നശിപ്പിച്ചതായും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. നൂറുകണക്കിന് മദ്യക്കുപ്പികളാണ് സംഗീത നിശയ്ക്ക് ശേഷം കണ്ടെത്തിയതെന്നും വൈസ് ചെയർമാൻ ആരോപിച്ചു.
ലഹരിമുക്ത കേരളത്തിനായി സർക്കാർ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന വേളയിൽ സർക്കാർ വാർഷികത്തിൽ ലഹരി കേസിൽ പിടിയിലായ വേടനെ പങ്കെടുപ്പിച്ചതിൽ എക്സൈസ് മന്ത്രി മറുപടി പറയണമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കൃഷ്ണദാസ്. വേടന്റെ പരിപാടി നടന്ന കോട്ടമൈതാനത്ത് പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ഈടാക്കാൻ നഗരസഭ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
പക്ഷേ ഇതിലേറ്റവും നിർഭാഗ്യകരമായ ഒരു സംഗതി എന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാർ തന്നെ ലക്ഷങ്ങൾ ചെലവഴിച്ച് ലഹരിമുക്ത കേരളം എന്നൊരു പരിപാടി വലിയ തോതിൽ നടപ്പാക്കുന്നു. ഇത് എക്സൈസ് മന്ത്രിയുടെ നാട് കൂടിയാണ്. എക്സൈസ് മന്ത്രിയുടെ നാട്ടിൽ തന്നെ ലഹരിമുക്ത കേരളം എന്ന വലിയൊരു മുദ്രാവാക്യം കേരളത്തിൽ മുഴുവൻ നടന്ന് പറയുന്ന ആള് തന്നെ നാലാം വാർഷികത്തിന്റെ പരിപാടിയിൽ ഒരു NDPS കേസിലെ പ്രതിയെ കൊണ്ടാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ആ ഗ്രൗണ്ടിൽ പൊതുമുതൽ നശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. നൂറുകണക്കിന് മദ്യ ബോട്ടിലുകൾ അവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ നാശനഷ്ടം palakkad നഗരസഭ കണക്കാക്കിയിട്ട് പട്ടികജാതി വകുപ്പാണ് ഇപ്പോൾ ഇത് ഈ ഗ്രൗണ്ട് ബുക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ സംഘാടകരോട് ഇതിന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെടാനായിട്ടുള്ള നടപടികളുമായി palakkad നഗരസഭ മുന്നോട്ട്. നഷ്ടം കണക്കാക്കില്ല.
ഇടത് സർക്കാരിന്റെ നാലാം വാർഷികത്തിലാണ് സാംസ്കാരിക വകുപ്പും പട്ടികജാതി വികസന വകുപ്പും ചേർന്ന് കോട്ടമൈതാനിയിൽ വേടന്റെ സംഗീത നിശ സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ ലക്ഷങ്ങൾ ചെലവഴിച്ച് പദ്ധതികളും ബോധവൽക്കരണവും സംഘടിപ്പിക്കുന്ന സർക്കാർ പരിപാടിയിൽ തന്നെ കഞ്ചാവ് കേസിൽ പിടിയിലായ വേടനെ പങ്കെടുപ്പിച്ചതിനെതിരെയാണ് നഗരസഭാ വൈസ് ചെയർമാൻ കൃഷ്ണദാസ് രംഗത്ത് വന്നത്. ഇക്കാര്യത്തിൽ എക്സൈസ് മന്ത്രി മറുപടി പറയണമെന്നും കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. 3000-ഓളം പേർക്ക് സൗകര്യമുള്ള ചെറിയ കോട്ടമൈതാനിയിൽ വേടന്റെ പരിപാടിക്കായി എത്തിയത് 10,000-ത്തിലധികം പേരാണ്. തിരക്കിൽപ്പെട്ട് 15-ലധികം പേർക്ക് പരിക്കേറ്റു. നിരവധി പേർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ജനത്തിരക്കിൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടു. നൂറുകണക്കിന് മദ്യക്കുപ്പികളാണ് പരിപാടിക്ക് ശേഷം കോട്ടമൈതാനിയിൽ നിന്ന് കണ്ടെത്തിയത്. സർക്കാർ പരിപാടിയായതുകൊണ്ട് സൗജന്യമായാണ് മൈതാനം വിട്ടുനൽകിയത്. എന്നാൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടതുകൊണ്ട് നഷ്ടപരിഹാരം ഈടാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. News bureau, Palakkad.